40-ാമത്തെ ശ്ലോകത്തിലെ അഭിഷേകമാണ്. ശ്രദ്ധയോടുകൂടിയിട്ട് ഏവരും വീക്ഷിക്കുക. അഭിഷേക സമയത്ത് നമുക്കെല്ലാവർക്കും നാമം ജപിക്കുകയും വേണം. ജാനകീകാന്തസ്മരണം. രാമം രത്നമയേ പീഠേ സസീതം സംന്യവേശയൽ വസിഷ്ഠോ വാമദേവശ്ച ജാബാലിർ ഗൗതമസ്തഥാ വാൽമീകശ്ച തഥാ ചക്രോ സർവേ രാമാഭിഷേചനം. വാൽമീകശ്ച തഥാ ചക്രോ സർവേ രാമാഭിഷേചനം. കുശാഗ്ര തുളസീയുക്ത പുണ്യഗന്ധജലൈർമുദാ അഭ്യഷിഞ്ചൻ രഘുശ്രേഷ്ഠം വാസവം വാസവോ യഥാ. ഋത്വിഗ്ഭിർ ബ്രാഹ്മണൈ ശ്രേഷ്ഠൈ കന്യാഭി സഹമന്ത്രഭീ ജാനകി കാന്തസ്മരണം.
ജയ രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
എല്ലാവരും അക്ഷതം
രാമ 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 പാഹിമാം.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
യോഗിമാരുമായി ചെന്ന് യാഗരക്ഷ ചെയ്തു പിന്നെ വില്ലൊടിച്ചു സീതയെ വരിച്ചു രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
താതൻ തന്റെ ആജ്ഞ കേട്ടു രാജ്യവും കിരീടവും ത്യാഗം ചെയ്തു കാടുപോക്കു രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
ചാരനായി വന്നണഞ്ഞ മാനിനെ പിടിക്കുവാൻ ജാനകിയെ വിട്ടകന്ന രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
ഭിക്ഷുവായി വന്നണഞ്ഞ ദുഷ്ടനായ രാവണൻ ലക്ഷ്മിയെയും കൊണ്ടുപോയി രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
ഖിന്നയായ ശോകവനം തന്നിൽ വാണദേവിയെ ചെന്നു കണ്ടു വായുപുത്രൻ രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
വാനരപ്പടയുമായി കടൽ കടന്നു ചെന്നുടൻ രാവണനെ നിഗ്രഹിച്ചു രാമ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
പുഷ്പകം കരേറി സീതാ ലക്ഷ്മണ സമേതനായി തുഷ്ടി പൂണ്ടയോധ്യ ചേർന്ന് രാമ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
പത്മനാഭ പരമപുരുഷ ഭക്തിമുക്തിദായക പങ്കജാക്ഷ ആദിനാഥ രാമ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
നാരദാദിസേവിത കൃപാലയ നമോസ്തുതേ വാരിജാസനാദിവന്ദ്യ രാമ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ
മുകുന്ദ രാമ പാഹി മാം. ചക്രധാരെ വാസുദേവ മാധവ ജനാർദ്ദന ശക്രസോദരാച്യുത മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമമന്ത്രമോതിടുന്നിതാമയങ്ങൾ നീങ്ങുവാൻ രാമ രാഘവ ഹരേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 രാമ
പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 രാമ
രാമ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 രാമ
രാമ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ജാനകീകാന്തസ്മരണം
ജയ ജയ രാമ രാമ.
വൈദേഹി സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനെ മണിമയേ വീരാസനെ സുസ്ഥിതം. അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനീഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. ജാനകീകാന്തസ്മരണം.
രാമ രാമ.
ജാനകീകാന്തസ്മരണം.
ജയ ജയ രാമ രാമ.
രാമ. അഭ്യഷിഞ്ചൻ രഘുശ്രേഷ്ഠം വാസവം വാസവോ യഥാ ഋത്വിഗ്ഭിർബ്രാഹ്മണൈ ശ്രേഷ്ഠൈ കന്യാഭിः സഹ മന്ത്രിഭിः സർവൗഷധിരസശ്ചൈവ ദൈവതൈർനഭസി സ്ഥിതൈः ചതുർഭിർലോകപാലൈശ്ച സ്തുവദ്ഭിः സഗണൈസ്തഥാ ഛത്രം ച തസ്യ ജഗ്രാഹ ശത്രുഘ്നഃ പാണ്ഡുരം ശുഭം സുഗ്രീവ രാക്ഷസേന്ദ്രോതൗ ദദതുശ്വേതചാമരേ മാലാം ച കാഞ്ചനിം വായുർദദോ വാസവചോദിത സർവരത്നസമായുക്തം മണികാഞ്ചനഭൂഷിതം ദദാരഹാരം നരേന്ദ്രായ ദദോഹാരം നരേന്ദ്രായ സ്വയം ശക്രസ്തു ഭക്തിതാ പ്രജകുർദേവഗന്ധർവോ നദുശ്ചാപ്സരോഗണ ദേവദുന്ദുഭയോ നേതു പുഷ്പവൃഷ്ടിപപാദഘാത് നവദുർവാദളശ്യാമം പത്മപത്രായതേക്ഷണം രവികോടിപ്രഭായുക്ത കിരീടേന വിരാജിതം കോടികന്ദർപ്പലാവണ്യം പീതാംബരസമാവൃതം ദിവ്യാഭരണസമ്പന്നം ദിവ്യചന്ദനലേപനം അയുതാദിത്യസങ്കാശം ദ്വിഭുജം രഘുനന്ദനം വാമഭാഗേ സമാസീനം സീതാം കാഞ്ചനസന്നിഭാ സർവാഭരണസമ്പന്നാം വാമാംഗേ സമുപസ്ഥിതാം രക്തോൽപലകരാംഭോജാം വാമേനാലിംഗ സംസ്ഥിതാം സർവാതിശയശോഭാഢ്യം ദൃഷ്ട്വാ ഭക്തിസമന്യുത ഉമയാ സഹിതോ ദേവ ശങ്കരോ രഘുനന്ദനം സർവദേവഗണൈർയുക്ത സ്തോതും സമുപചക്രമേ. ശ്രീമഹാദേവ ഉവാച. നമോസ്തു രാമായ സുശക്തികായ നീലോൽപലശ്യാമളകോമളായ കിരീടഹാരാംഗദഭൂഷണായ സിംഹാസനസ്ഥായ മഹാപ്രഭായ ത്വമാദിമധ്യാന്തവിഹീന ഏക ക്ഷിജസ്യ വസ്യസ്യ ച ലോകനാഥ സ്വമായാ തേന ച ലിപ്യസേ ത്വം യസ്വേ സുഖേജസ്സദതോ നവദ്യ ലീലാം വിദിസ്സേ ഗുണസമ്പ്രദസ്ത്വം പ്രപന്ന ഭക്താന വിധാന ഹേതോ നാനാവതാരേ സുരമാനുഷാദ്യൈ പ്രതീയസേ ജ്ഞാനിഭിരേവ നിത്യം. സ്വാംശേന ലോകം സകലം വിധായ തം ബിഭർഷി ച ത്വം തഥർപ്പണീശ ഉപന്യഥോ ബാന്നനിലയോടുപൗഷധി പ്രവർഷരൂപോവസി നൈകഥാ ജഗത്. ത്വമിഹ ദേഹഭൃതാം ശിഖിരൂപാ പചസി ഭുക്തമശേഷമജസ്രം പവന പഞ്ചകരൂപസഹായോ ജഗദഘണ്ടമനേന ബിഭർഷി. ചന്ദ്രസൂര്യ ശിഖമധൃതഗതം യത് തേജ ഈശ ചിദശേഷതനൂന പ്രാഭവത്തനുഭൃതാമിഹ ധൈര്യം ശൗര്യമായോ അഖിലം തവ സത്വം. ത്വം വിരിഞ്ച ശിവവിഷ്ണു വിഭേതാൽ കാലകർമ്മ ശിശേ ശശിസൂര്യ വിഭാഗാൻ വാദിനാം പൃഥഗവേഷ വിഭാസി ബ്രഹ്മനിശ്ചിതമനന്യനൈകം. മത്സ്യാതിരൂപിണോ യഥാ ത്വമേക ശ്രുതോ പുരാണേഷു ച ലോകസിദ്ധ തഥൈവ സർവം സദസദ്വിഭാഗേ സ്ത്വമേവ നാന്യാത് ഭവതോ വിഭാതി. യദ്യൽ സമുത്പന്നമനന്തു സൃഷ്ടാവൽ ഉൽപസ്യത്തെ യച്ച ഭവച്ച യച്ച ന ദൃശ്യത്തെ സ്ഥാവരജംഗമാദോ ത്വയാ വിനാത പരതഃ പരസ്ത്വം. തത്വം ന ജാനന്തി പരാത്മനസ്തേ ജനാ സമസ്താസ്തവ മായയാത ത്വൽഭക്തസേവാമലമാനസാനാം വിഭാതി തത്വം പരം ഏകമൈശം. ബ്രഹ്മാദയസ്തേന വിദു സ്വരൂപം ചിദാത്മതത്വം ബഹിരർത്ഥഭാവ തതോ ബുധസ്ത്വാം ഇദമേവ രൂപം ഭക്ത്യാ ഭജൻ മുക്തിം ഉപൈത്യ ദുഃഖ. അഹം ഭവന്നാമ ഗൃണൻ കൃതാർത്ഥോ വസാമി കാശ്യാം അനിശം ഭവാന്യ മുമുഷുമാണസ്യ വിമുക്തയേഹം ദിശാമി മന്ത്രം തവ രാമനാമ. ഇമം സ്തവം നിത്യമനന്യഭക്ത്യാ ശൃണ്വന്തി ഗായന്തി ലിഖന്തി യേ വൈ തേ സർവസൗഖ്യം പരമം ച ലബ്ധ്വാ ഭവൽപദം യാന്തു ഭവൽ പ്രസാദാത്. ഇന്ദ്ര ഉവാച രക്ഷോദിപേനാഖിലദേവസൗഖ്യം ഹൃതം ച മേ ബ്രഹ്മവരേണ ദേവ പുനശ്ച സർവം ഭവത പ്രസാദാൽ പ്രാപ്തം ഹതോ രാക്ഷസദുഷ്ടശത്രോ. ദേവാ ഊചു ഹൃതായജ്ഞഭാഗ ധരാദേവദത്ത മുരാരേഖലേനാതിദൈത്യേന വിഷ്ണോ ഹതോദ്യത്വയാ നോ വിതാനേഷു ഭാഗ പുരാവത് ഭവിഷ്യന്തി യുഷ്മൽ പ്രസാദാൽ. പിതരാ ഊചു ഹതോദ്യത്വയാ ദുഷ്ടദൈത്യോ മഹാത്മൻ ഗയാതോ നരേർദത്തപിണ്ഡാതികാന്ന ബലാദത്തി ഹത്വാ ഗൃഹീത്വാ സമസ്താനിദാനിം പുനർലബ്ധസത്വാ ഭവാമ. യക്ഷാ ഊചു സദാ വിഷ്ടികർമ്മണ്യനേനാഭിയുക്ത വഹാമോ ദശാസ്യം ബലാത് ദുഃഖയുക്ത ദുരാത്മാ ഹതോ രാവണോ രാഘവേശ ത്വയാ തേ വയം ദുഃഖജാതാത്മിമുക്ത. ഗന്ധർവാ ഊചു വയം സംഗീതനിപുണ ഗായന്തസ്തേ കഥാമൃതം ആനന്ദാമൃതസന്തോഹ യുക്താ പൂർണ്ണസ്ഥിതാ പുരാ. പശ്ചാൽ ദുരാത്മന രാമരാവണേനാഭിവിദ്രുതാഃ തമേവ ഗായമാനാശ്ച തദാരാധനതൽപരാ സ്ഥിതാസ്ത്വയാ പരിത്രാത ഹതോയം ദുഷ്ടരാക്ഷസ ഏവം മഹോരഗാ സിദ്ധ കിന്നരാ മരുതസ്തദാ. വസവോ മുനയോ ഗാവോ ഗുഹ്യകാശ്ച പതത്രിണ സപ്രജാപതയശ്ചൈതേ തഥാ ചാപ്സരസാം ഗണാഃ. സർവം രാമം സമാസാദ്യ ദൃഷ്ട്വാ നേത്രമഹോത്സവം സ്തുത്വാ പൃഥക് പൃഥക് സർവേ രാഘവേണാഭിവന്ദിതാ. യയുസ്വം സ്വം പദം സർവേ ബ്രഹ്മരുദ്രാദയസ്തഥാ പ്രശംസന്തോ മുദം രാമം ഗായന്തസ്തസ്യ ചേഷ്ടിതം. ധ്യായന്തസ്ത്വഭിഷേകാർദ്രം സീതാലക്ഷ്മണസംയുതം സിംഹാസനസ്ഥം രാജേന്ദ്രം യയുഃ സർവേ ഹൃദി സ്ഥിതം. ഘേ വാദ്യേഷു ധനസ്സു പ്രമുദിതഹൃദയേർ ദേവവൃന്ദൈസ്തുവദ്ഭി വർഷദ്ഭി പുഷ്പവൃഷ്ടിം ദിവി മുനിനികരൈ ഈഢ്യമാനഃ സമന്താൻ. രാമശ്യാമ പ്രസന്ന സ്മിതരുചിരമുഖ സൂര്യകോടിപ്രകാശ സീതാ സൗമിത്രി വാതാത്മജ മുനിഹരിഭി സേവ്യമാനോ വിഭാതി. ഓം തത്സത് ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡേ പഞ്ചദശ സർഗ. ജാനകീകാന്തസ്മരണം. രാമായണ മഹത്വം ഫലം ഇതാണ് അടുത്ത അവസാനത്തെ സർഗം. യുദ്ധകാണ്ഡത്തിലെ അവസാനത്തെ സർഗമാണ് ഈ 16-ാമത്തെ സർഗം. ജാനകീകാന്തസ്മരണം.
ശ്രീമഹാദേവ ഉവാച. രാമോഭിഷിക്തേ രാജേന്ദ്ര സർവലോകസുഖാവഹേ വസുധാ സത്യസമ്പന്ന ഫലവന്തോ മഹീരുഹ. ഗന്ധഹീനാനി പുഷ്പാണി ഗന്ധവന്തി ജകാശിരേ സഹസ്രശതമശ്വാനാം ധേനൂനാം ച ഗവാം തഥാ. ദദോ ശതവൃഷാൻ പൂർവം ദ്വിജേഭ്യോ രഘുനന്ദന 30 കോടി സുവർണസ്യ ബ്രാഹ്മണേഭ്യോ ദദൗ പുനഃ. വസ്ത്രാഭരണരത്നാനി ബ്രാഹ്മണേഭ്യോ മുദാ തഥാ. സൂര്യകാന്തിസമപ്രഖ്യാം സർവരത്നമയീം സ്രജം സുഗ്രീവായ ദദൗ പ്രീത്യ രാഘവോ ഭക്തവത്സല. അംഗദായ ദദൗ ദിവ്യേ ഹ്യംഗതോ രഘുനന്ദന. ചന്ദ്രകോടിപ്രതീകാശം മണിരത്നവിഭൂഷിതം സീതായേ പ്രദദൗ ഹാരം പ്രീത്യാ രഘുകുലോത്തമ. അവമുച്യാത്മനഃ കണ്ഠാൽ ഹാരം ജനകനന്ദനി അവൈക്ഷത ഹരീൻ സർവാൻ ഭർത്താരം ച മുഹു മുഹു. രാമസ്തമാഹ വൈദേഹിം ഇംഗിതജ്ഞോ വിലോകയൻ വൈദേഹി യസ്യ തുഷ്ടോസി ദേഹി തസ്മൈ വരാനനെ. ഹനൂമതേ ദദൗ ഹാരം പശ്യതോ രാഘവസ്യ ച തേന ഹാരേണ ശുശുഭേ മാരുതിർഗൗരവേണ ച. രാമോപി മാരുതിം ദൃഷ്ട്വാ കൃതാഞ്ജലിമുപസ്ഥിതം ഭക്ത്യാ പരമയാ തുഷ്ട ഇദം വചനമബ്രവീത്. ഹനൂമംസ്തേ പ്രസന്നോസ്മി വരം വരയകാംക്ഷിതം ദാസ്യാമി ദേവൈരപി യത് ദുർലഭം ഭുവനത്രയേ. ഹനുമാൻ അപി തം പ്രാഹ നത്വാ രാമം പ്രഹൃഷ്ടതി ത്വന്നാമ സ്മരതോ രാമ ന തൃപ്യതി മനോ മമ. അതസ്ത്വന്നാമ സതതം സ്മരൻ സ്ഥാസ്യാമി ഭൂതലേ യാവൽ സ്ഥാസ്യതി തേ നാമ ലോകേ താവൽ കളേബരം. മമ തിഷ്ഠതു രാജേന്ദ്ര വരോയം മേഭികാംക്ഷിത. രാമസ്തദേതി തം പ്രാഹ മുക്തം സ്തിഷ്ഠാ യഥാസുഖം കൽപ്പാന്തേ മമ സായുജ്യം പ്രാപ്സ്യസേനാത്ര സംശയ. തമാഹ ജാനകീ പ്രീത യത്ര കുത്രാപി മാരുതേ സ്ഥിതം ത്വാം അനുയാസ്യന്തെ ഭോഗാ സർവേ മമാജ്ഞയാ ഇത്യുക്തോ മാരുതിസ്താഭ്യാം ഈശ്വരാഭ്യാം പ്രഹൃഷ്ടതി. ആനന്ദാശ്രുപരീതാക്ഷോ ഭൂയോ ഭൂയ പ്രണമ്യതോ കൃഷ്ണാദ്യയോ തപസ്തപ്തും ഹിമവന്തം മഹാമതി. തതോ ഗുഹം സമാസാദ്യ രാമ പ്രാഞ്ജലിമബ്രവീത്. സഖേ ഗച്ഛ പുരം രമ്യം ശൃംഗിവേരമനുത്തമം. മാം ഏവ ചിന്തയേൻ നിത്യം ഭുങ്ക്ഷ ഭോഗാന്വിതാർജിതാൻ അന്തേ മമൈവ സാരൂപ്യം പ്രാപ്സ്യസേ ത്വം ന സംശയ.
ഇത്യുക്ത്വാ പ്രദദൗ തസ്മൈ ദിവ്യാന്യാഭരണാനി ച രാജ്യം ച വിപുലം ദത്വാ വിജ്ഞാനം ച ദദൗ പ്രഭോ. രാമേണാലിംഗിതോ ഹൃഷ്ടോ യയോ സ്വഭവനം ഗുഹ. യേ ചാന്യേ വാനരാശ്രേഷ്ഠ അയോധ്യാം സമുപാഗതാഃ. അമൂല്യാഭരണൈ വസ്ത്രൈ പൂജയാമാസ രാഘവ. സുഗ്രീവപ്രമുഖാ സർവേ വാനരാ സ്വവിഭീഷണ. യഥാർഹം പൂജിതാസ്തേന രാമേണ പരമാത്മന പ്രഹൃഷ്ടമനസഃ സർവേ ജഗ്മുരേവ യഥാഗതം. സുഗ്രീവപ്രമുഖാ സർവേ കിഷ്കിന്താം പ്രയുർമുദാം. വിഭീഷണസ്തു സംപ്രാപ്യ രാജ്യം നിഹതകണ്ടകം. രാമേണ പൂജിതപ്രീത്യാ യയോ ലങ്കാമനിന്ദിത രാഘവോ രാജ്യമഖിലം ശശാസാഖിലവത്സലാം. അനിച്ഛന്നപി രാമേണ യൗവരാജ്യേഭിഷേചിത ലക്ഷ്മണപരയാ ഭക്ത്യാ രാമസേവാപരോഭവൽ. രാമസ്തു പരമാത്മാപി കർമാധ്യക്ഷോപി നിർമ്മല കർത്തൃത്വാത് വിഹീനോപി നിർവികാരോപി സർവദാ. സ്വാനന്ദേനാപി തുഷ്ടഃ സൻ ലോകാനാം ഉപദേശകൃത് അശ്വമേധാതി യജ്ഞൈശ്ച സർവൈഃ വിപുലദക്ഷിണൈഃ അയജത്പരമാനന്ദോ മാനുഷം വപുരാശ്രിത. ന പദ്യത്തെ വൻ വിധവാ ന ച വ്യാളകൃതം ഭയം ന വ്യാധിജം ഭയം ചാസീത് രാമേ രാജ്യം പ്രശാസതി. ലോകേ ദസ്യുഭയം നാസീതനർത്ഥോ നാസ്തി കശ്ചന. വൃദ്ധേഷു സസ്സുബാലാനാം നാസാൻ മൃത്യുഭയം തഥാ. രാമപൂജാപരേ സർവേ രാഘവാ സർവേ രാഘവചിന്തക. വവർഷു ജലദാസ്തോയം യഥാകാലം യഥാരുചി പ്രജാസ്വധർമ്മനിരത വർണ്ണാശ്രമഗുണാന്യുത. ഔരസാനിവ രാമോപി ജുഗോപപിതൃവത് പ്രജാഃ സർവലക്ഷണസംയുക്ത സർവധർമ്മപരായണ. ദശവർഷസഹസ്രാണി രാമോ രാജ്യമുപാസ്തസ. ഇദം രഹസ്യം ധനധാന്യവൃദ്ധിമൽ ദീർഘായുരാരോഗ്യകരം സുപുണ്യതം പവിത്രമാധ്യാത്മിക സംജ്ഞിതം പുരാ രാമായണം ഭാഷിതമാതിശംഭുനാ. ശൃണോതി ഭക്ത്യാ മനുജഃ സമാഹിതോ ഭക്ത്യാ പഠേദ്വാ പരിതുഷ്ടമാനസ.
സർവാസമാപ്നോതി മനോഗതാശിഷോ വിമുച്യത്തെ പാതകകോടിവീക്ഷണാൽ. രാമാഭിഷേകം പ്രയതഃ ശൃണോതി യോ ധനാഭിലാഷീ ലഭത്തെ മഹദ്ധനം. പുത്രാഭിലാഷീ സുതമാര്യസമ്മതം പ്രാപ്നോതി രാമായണമാദിത പഠൻ. ശൃണോതി യോധ്യാത്മിക രാമസംഹിതാം പ്രാപ്നോതി രാജാ ഭുവമധ്യസമ്പദം. ശത്രൂൻ വിജിത്യാരിഭിരപ്രദർശിതോ വ്യപേത ദുഃഖോ വിജയീ ഭവേന്ദ്രപ. സ്ത്രിയോപി ശൃണ്വന്ത്യധിരാമ സംഹിതാം ഭവന്തി താ ജീവിസുതാശ്ച പൂജിതാഃ. വന്ധ്യാപി പുത്രം ലഭതേ സ്വരൂപിണം കഥാം ഇമാം ഭക്തിയുതാ ശൃണോതി യാ. ശ്രദ്ധാന്യതോ യ ശൃണുയാത് പഠേന്നരോ വിജിത്യ കോപം ച തഥാ വിമത്സരാ. ദുർഗാണി സർവാണി വിജിത്യ നിർഭയോ ഭവേൽ സുഖീ രാഘവഭക്തി സംയുത. സുരാ സമസ്ത അപിയാന്തി തുഷ്ടതാം വിഘ്നാ സമസ്ത അപയാന്തി ശൃണ്വതാം. അധ്യാത്മരാമായണമാതിതോ നൃണാം ഭവന്തി സർവം അഭിസമ്പദപര. രജസ്വലാവാ യതി രാമതൽപരാ ശൃണോതി രാമായണമേതദാദിത. പുത്രം പ്രസൂതേ ഋഷഭം ചിരായുഷം പതിവ്രത ലോകസുപൂജിതാ ഭവേൽ. പൂജയിത്വാ തു യേ ഭക്ത്യാ നമസ്കുർവന്തി നിത്യശ സർവേ പാപവിനിർമുക്ത വിഷ്ണോഃ യാന്തി പരം പദം. അധ്യാത്മരാമചരിതം കൃഷ്ണം ശൃണ്വന്തി ഭക്തിതാ പഠന്തി വാ സ്വയം വക്ത്രാ തേഷാം രാമപ്രസീദതി. രാമ ഏവ പരം ബ്രഹ്മ തസ്മിൻ തുഷ്ടേഖിലാത്മനി ധർമാർത്ഥ കാമമോക്ഷാണാം യദ്യദിച്ഛതി തദ്ഭവേത്. ശ്രോതവ്യം നിയമേനൈതദ് രാമായണമഖണ്ഡിതം ആയുഷ്യമാരോഗ്യകരം കൽപ്പകോട്യഘനാശനം. ദേവാശ്ച സർവതുഷ്യന്തി ഗ്രഹാ സർവേ മഹർഷയ രാമായണസ്യ ശ്രവണേ തൃപ്യന്തി പിതരസ്തഥാ. അധ്യാത്മരാമായണമേതദദ്ഭുതം വൈരാഗ്യവിജ്ഞാനയുതം പുരാതനം പഠന്തി ശൃണ്വന്തി ലിഖന്തി യേ നരാ തേഷാം ഭവസ്മിന്ന പുനർഭവോ ഭവേൽ. ആലോഢ്യാഖിലവേതരാശിമസകൃത് യത്താരകം ബ്രഹ്മ തദ് രാമോ വിഷ്ണുരഹസ്യമൂർത്തിരിതിയോ വിജ്ഞായ ഭൂതേശ്വര.
ഉദ്ധൃത്യാഖിലസാര സംഗ്രഹമിതം സംക്ഷേപതഃ പ്രസ്ഫുടം ശ്രീരാമസ്യ നിഗൂഢതത്വമഖിലം പ്രാഹ പ്രിയായൈ ഭവ. ആലോഢ്യാഖിലവേതരാശി അസകൃത് യത്താരകം ബ്രഹ്മ തത് രാമോ വിഷ്ണുരഹസ്യമൂർത്തിരിതി യോ വിജ്ഞായ ഭൂതേശ്വര. ഉദ്ധൃത്യാഖില സാരസംഗ്രഹമിതം സംക്ഷേപത പ്രസ്ഫുടം ശ്രീരാമസ്യ നിഗൂഢതത്വമഖിലം പ്രാഹ പ്രിയായൈ ഭവ. ഓം തത്സത്. ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വരസംവാദേ ഷോഡശ സർഗ സമാപ്തം. ഇദം യുദ്ധകാണ്ഡം. ശുഭം ഭവതു, ശുഭം ഭവതു, ശുഭം ഭവതു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ജാനകീകാന്തസ്മരണം. വീര ആഞ്ജനേയ സ്വാമി കീ. ഹര ഹര നമ പാർവതി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഇന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. ശ്രീമതേ രഘുവീരായ സേതുലംഘിതസിന്ധവേ ജിതരാക്ഷസരാജായ രണധീരായ മംഗളം. ആസാദ്യ നഗരീം ദിവ്യാം അഭിഷിക്തായ സീതയ രാജാധിരാജരാജായ രാമഭദ്രായ മംഗളം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. ശബരിഗിരീശ ശാശ്വതമൂർത്തേ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരിഹരസുതനാനന്ദചിത്തനയ്യനയ്യപ്പ സ്വാമിയേ.
സ്വാമിയേ സ്വാമിയേ. ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ ഒരു യജ്ഞം പൂർണ്ണമായിട്ടും ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്.